തകർച്ചയും പൊടിശല്യവും രൂക്ഷമായ കുളപ്പുള്ളി shoranur പാതയിൽ അടിയന്തര അറ്റകുറ്റപ്പണികൾ നടത്തണമെന്ന ആവശ്യം ശക്തമാകുന്നു. വിഷയം പൊതുമരാമത്ത് വകുപ്പ് അധികൃതരെ അറിയിച്ചിട്ടുണ്ടെന്നും അടിയന്തര നടപടികൾ ഉണ്ടായില്ലെങ്കിൽ കോൺഗ്രസ് സമരം ശക്തമാക്കുമെന്നും block Congress president T K Basheer വ്യക്തമാക്കി. തകർച്ചയും പൊടിശല്യവും രൂക്ഷമായ കുളപ്പുള്ളി shoranur പാതയിൽ അടിയന്തരമായി അറ്റകുറ്റപ്പണികൾ നടത്തണമെന്ന ആവശ്യമാണ് കോൺഗ്രസ് വീണ്ടും ഉന്നയിക്കുന്നത്. രൂക്ഷമായ പൊടിശല്യം മൂലം പല കടകൾ പോലും അടച്ചിടേണ്ട സ്ഥിതിയാണിവിടെ. ഇക്കാര്യങ്ങൾ ചൂണ്ടിക്കാട്ടി കഴിഞ്ഞ ദിവസം എസ് ടി വി വാർത്ത നൽകിയിരുന്നു. വിഷയവുമായി ബന്ധപ്പെട്ട് പൊതുമരാമത്ത് വകുപ്പ് അധികൃതരെ കോൺഗ്രസ് നേരത്തെ വിഷയം അറിയിച്ചതാണ്. എന്നാൽ അറ്റകുറ്റപ്പണികൾ നടത്താൻ കാലതാമസം നേരിടുമെന്നാണ് അധികൃതർ നൽകിയ മറുപടിയെന്നും വിഷയത്തിൽ അടിയന്തരമായി ഇടപെട്ട് അറ്റകുറ്റപ്പണികൾ നടത്തണമെന്നും അല്ലാത്ത പക്ഷം കൂടുതൽ സമരം ശക്തമാക്കുമെന്നും block Congress president T K Basheer മുന്നറിയിപ്പ് നൽകി.
യാത്രക്കാർക്ക് മഴ വന്നാൽ കുഴിയും മഴ പോയാൽ പൊടിയുമായി യാത്രക്കാർക്ക് റോഡിലൂടെ സഞ്ചരിക്കാൻ പറ്റാത്തൊരു സാഹചര്യമാണ് നിലവിലുള്ളത്. ബന്ധപ്പെട്ട പൊതുമരാമത്ത് വകുപ്പുമായി ഞങ്ങൾ ഈ കാര്യം സംസാരിച്ചപ്പോൾ ടെൻഡർ നടപടികളും മറ്റു കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്, അതിനെല്ലാം കാലതാമസം നേരിടും എന്നൊക്കെ പറഞ്ഞു. പക്ഷേ ഇത് കാലതാമസം നേരിടേണ്ട ഒരു കാര്യമല്ല. കുളപ്പുള്ളി മുതൽ shoranur വരെയുള്ള ഇരുപുറ വശത്തുമായി ഉള്ള കടകളിലെല്ലാം തന്നെ വളരെയധികം പൊടിശല്യമാണ്. ഒരു ഹോട്ടലിലോ മറ്റൊന്നും പലതും അടച്ചിട്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ ടൂ വീലർ യാത്ര ചെയ്യുന്ന ആളുകൾക്ക് കണ്ണിലേക്ക് ഈ പൊടി കയറുന്ന ഒരു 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 അവസ്ഥയാണ് നിലവിലുള്ളത്. ഏത് തരത്തിലായാലും നഗരസഭ ഈ അത് പൊതുമരാമത്ത് വകുപ്പ് ഇതുമായി ബന്ധപ്പെട്ട് എത്രയും പെട്ടെന്ന് അടിയന്തരമായി ഈ പ്രവൃത്തി ചെയ്തു തീർക്കാമെന്ന് വാക്കാൽ ഉറപ്പ് തന്നിട്ടുണ്ട്. അല്ലാത്ത പക്ഷം ശക്തമായ സമരങ്ങൾക്ക് വീണ്ടും കോൺഗ്രസ് നേതൃത്വം നൽകുമെന്ന് പറയാൻ ആഗ്രഹിക്കുകയാണ്.
News centre Shoranur.